akhilmarar ഒരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ബിഗ് ബോസിനെതിരെയും ഏഷ്യാനെറ്റിനെതിരെയും ആരെയും അടച്ചങ്ങ് ആക്ഷേപിക്കുന്നില്ല.
ആരെ
ഏഷ്യാനെറ്റിൽ തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറയാൻ അദ്ദേഹം തയ്യാറല്ല.
അവർ ഏഷ്യാനെറ്റ്
എന്ന ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് പേരാണ്. അവരാണ് bigg boss എന്ന ഷോ നിയന്ത്രിക്കുന്നത്.
അവർ
അവരുടെ ലീലാവിലാസങ്ങൾ തുറന്നടിച്ച് തൻ്റെ ചാനലിലൂടെ akhilmarar പുറത്തു പറഞ്ഞിരുന്നു.
പെണ്ണുങ്ങളാണ്
ഇവരുടെ മെയിൻ ഇര. ബിഗ് ബോസിൽ ചാൻസ് കിട്ടണമെങ്കിൽ ശരീരം പങ്കുവെക്കണമെന്നും അല്ലെങ്കിൽ കിട്ടുന്ന പൈസയിൽ ഷെയർ വേണമെന്നൊക്കെയാണ് akhilmarar പുറത്തു പറയുന്നത്.
അതിന്
തെളിവുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ആ ലേഡീസിൻ്റെ പേര് പറയാൻ അഖിൽ തയ്യാറല്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ പുറത്തു പറയുന്നതിൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട്.
എന്ന്
അതുകൊണ്ട് എന്തായി, ഇത് ആരൊക്കെയാണെന്നുള്ള കൺഫ്യൂഷനായി പ്രേക്ഷകർക്ക്. പ്രേക്ഷകർക്ക് ഇത് ആരാണെന്ന് അറിയാനുള്ള ത്വരയായി. അതിനുമപ്പുറം സീസൺ വൺ മുതൽ സീസൺ ഫൈവിൽ വരെ പങ്കെടുത്ത ലേഡീസ് രംഗത്ത് വന്നു തുടങ്ങി. ഇത് ഞാനല്ല വിക്ടിം, ഞാനല്ല വിക്ടിം എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് സത്യമാണെങ്കിൽ, akhilmarar പറഞ്ഞത് സത്യമാണെങ്കിൽ വിക്ടിം ആരാണെന്ന് അവർക്കും അറിയാം, അഖിലിനും അറിയാം.
പക്ഷേ
ഇതിൽ പെടാത്ത ബാക്കിയുള്ള സ്ത്രീകളുടെ, ബിഗ് ബോസിൽ പങ്കെടുത്ത ബാക്കിയുള്ള സ്ത്രീകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ പോയി തെറി വിളിക്കുകയാണ് ആളുകൾ, ഇത് നീയല്ലേ, ഇത് നീയല്ലേ ചോദിച്ചുകൊണ്ട്. സീസൺ ഫൈവിൽ അഖിൽ മാരാറിനൊപ്പം ഉണ്ടായിരുന്ന റെനീഷ, റിനോഷ് ഇവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് അഖിൽ മാരാറിനെതിരെയായിട്ട്. അവരെല്ലാവരും പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, അഖിൽ ഇത്രത്തോളം പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ പേരും പറയണമെന്ന്, വിക്ടിം അല്ലാത്ത ആളുകളെയാണ് എഫക്ട് ചെയ്യുന്നതെന്ന്.
അത്
ശരി തന്നെയല്ലേ റെനീഷയും റിനോഷും ഒക്കെ പറഞ്ഞത്?
അഖിൽ.
പറയുന്നുണ്ട് എനിക്കാരെയും പേടിയില്ല, എനിക്ക് ഒന്നിനെയും പേടിയില്ല, ഞാൻ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് പറയുന്നത് എന്നൊക്കെ. എങ്കിൽ അവരുടെ പേര് പറയണം, എന്നാൽ നിരപരാധികളായ സ്ത്രീകൾ രക്ഷപ്പെടും. ഇത് അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. For more videos share and subscribe my channel.